ഇന്ത്യയിലെ ആദ്യത്തെ monorail എന്ന് കേൾക്കുമ്പോൾ പലരുടെയും മനസ്സിൽ ഓടിയെത്തുന്നത് മുംബൈ monorail ആയിരിക്കും. എന്നാൽ ഇന്ത്യയിലെ ആദ്യത്തെ monorail ഇങ്ങ് Kerala ത്തിലാണെന്ന് പറഞ്ഞാൽ വിശ്വസിക്കുമോ? അത് ഇന്ന് ഒരു റെയിൽവേ ലൈൻ പോലും ഇല്ലാത്തൊരു പ്രദേശത്തു കൂടിയായിരുന്നു എന്നുകൂടി പറഞ്ഞാലോ? ആയിരത്തി എണ്ണൂറിൻ്റെ രണ്ടാം പകുതിയിലാണ് ജോൺ ഡാനിയൽ മൺറോ munnar മലനിരകളിൽ എത്തിച്ചേരുന്നത്. അദ്ദേഹം അന്നത്തെ തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ ഒരു ഓഫീസറായിരുന്നു. അന്നത്തെ പൂഞ്ഞാറിനടിയിൽ വരുന്ന ഒരു പ്രദേശത്തെത്തിയപ്പോൾ അദ്ദേഹത്തിന് ഇവിടെ കൃഷിക്ക്, പ്രത്യേകിച്ച് തേയില, കാപ്പി തുടങ്ങിയ കൃഷികൾക്ക് പറ്റിയ കാലാവസ്ഥയും പ്രകൃതിയും ആണെന്ന് മനസ്സിലാകുകയും തുടർന്ന് ഇവിടെ ചായക്കൃഷി തുടങ്ങുകയും ചെയ്തു. ഇതിനെപ്പറ്റി വാമൊഴിയായി പറഞ്ഞു കേൾക്കുന്ന ചരിത്രം ഇപ്രകാരമാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയേഴിലാണ് കാർഡമം ഹിൽസിൻ്റെ സൂപ്പറിൻ്റൻഡൻ്റ് ആയിരുന്ന മൺറോ ഈ പ്രദേശത്ത് കൃഷി ചെയ്യുന്നതിനെപ്പറ്റി ചിന്തിക്കുന്നത്. എന്നാൽ ഇതിനും വളരെ മുൻപ് തന്നെ ഈ പ്രദേശം ബ്രിട്ടീഷുകാർക്ക് അറിയാമായിരുന്നു. ആയിരത്തി എഴുന്നൂറുകളുടെ അവസാനത്തോടെ തന്നെ ബ്രിട്ടീഷുകാർ ഇവിടെ എത്തിയിരുന്നു. munnar മലനിരകളുടെ ഈ പ്രദേശത്ത് കൃഷിക്കും യുദ്ധത്തിനും മറ്റാവശ്യങ്ങൾക്കും പറ്റിയ പ്രദേശങ്ങൾ കണ്ടെത്തുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർ നിയോഗിച്ചത് അവിടുത്തെ രണ്ട് ആദിവാസി യുവാക്കളെ ആയിരുന്നു. ഇവർ കാടും മലകളും പരതി പല സ്ഥലങ്ങളും കണ്ടെത്താൻ ബ്രിട്ടീഷുകാരെ സഹായിച്ചു. അന്ന് അവർ കണ്ടെത്തിയ പല സ്ഥലങ്ങളിലും ചായ നടുന്നതിന് വേണ്ട സാഹചര്യങ്ങൾ ഒത്തിണങ്ങിയ പ്രദേശങ്ങൾ ഉണ്ടായിരുന്നു. അങ്ങനെ പണ്ട് അവർ കണ്ടെത്തിയ പ്രദേശങ്ങളിലാണ് മൺറോ ചായ കൃഷി തുടങ്ങിയത്. ഈ സ്ഥലം കണ്ടെത്താൻ സഹായിച്ചതിൻ്റെ ഉപകാരസ്മരണയ്ക്കായി ബ്രിട്ടീഷുകാർ ഈ സ്ഥലത്തിനും ഇവിടെ തുടങ്ങിയ ചായ എസ്റ്റേറ്റുകൾക്കും മേൽപ്പറഞ്ഞ ആദിവാസി യുവാക്കളുടെ പേര് നൽകിയത്രേ. ആ രണ്ട് ആദിവാസി യുവാക്കളുടെ പേരായിരുന്നു കണ്ണനും തേവനും. ഇങ്ങനെയാണ് മലയാളിക്ക് സുപരിചിതമായ Kannan Devan ചായയുടെ തുടക്കം. എന്നാൽ മറ്റൊരു സോഴ്സ് പറയുന്നത് പണ്ട് ഈ പ്രദേശം കണ്ണൻ തേവർ എന്ന ഒരാളുടെ അധീനതയിലായിരുന്നുവെന്നും കണ്ണൻ തേവർ എന്ന ആ പേര് പറഞ്ഞു പറഞ്ഞാണ് Kannan Devan എന്നായത് എന്നുമാണ്. പേരിൻ്റെ കഥ എന്തു തന്നെ ആയാലും ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റേഴ് ആയപ്പോഴേക്കും ഇവിടെ Kannan Devan hill produce company തുടങ്ങിയിരുന്നു. പിന്നീടുള്ള കൊല്ലങ്ങളിൽ ഇവിടെ നിന്നുള്ള കാർഷിക ഉൽപ്പാദനം വളരെയധികം വർദ്ധിക്കുകയും ചെയ്തു. കാർഷിക ഉൽപ്പാദനം കൂടിയെങ്കിലും ഈ മലനിരകളിൽ ഉണ്ടാക്കിയ കാർഷിക ഉൽപ്പന്നങ്ങൾ താഴേക്ക് കൊണ്ടുവരുന്നതിന് വേണ്ടത്ര ഗതാഗത സംവിധാനങ്ങൾ ഉണ്ടായിരുന്നില്ല. ഇതൊരു പ്രശ്നമായിരുന്നു. ഏതാണ്ട് ഇതേ കാലഘട്ടത്തിൽ munnar ഇൽ നിന്നും വളരെ ദൂരെ വടക്ക് കിഴക്കുമാറി ബംഗാൾ പ്രവിശ്യയിൽ ജോലി ചെയ്തിരുന്ന ഒരു ബ്രിട്ടീഷ് സിവിൽ എഞ്ചിനീയറായിരുന്നു Charles Ewing. കാര്യം ഒരു സിവിൽ എഞ്ചിനീയർ ആയിരുന്നുവെങ്കിലും അദ്ദേഹത്തിന് മെക്കാനിക്കൽ സംവിധാനങ്ങളോട് ഒരു പ്രത്യേക താല്പര്യമുണ്ടായിരുന്നു. ഇന്നത്തെ ഫാനുകൾക്ക് പകരമായി അന്നത്തെ കാലത്ത് പല രാജാക്കന്മാരും ബ്രിട്ടീഷുകാരും ഒക്കെ ഉപയോഗിച്ചു വന്നിരുന്ന ഒന്നായിരുന്നു പങ്കകൾ. ഒരു മുറിയുടെ മുകളിൽ ഘടിപ്പിച്ചിരിക്കുന്ന വലിയൊരു വിശറി, അതായിരുന്നു പങ്ക.
ഈ പങ്കകൾ ആട്ടുന്നതിന് വേണ്ടി പലപ്പോഴും ആളുകളെയും നിയമിച്ചിരുന്നു. ഇത്തരം പങ്കകൾ ഓട്ടോമാറ്റിക്കായി ആട്ടുന്നതിന് വേണ്ടിയുള്ള മെക്കാനിക്കൽ സംവിധാനങ്ങൾ നിർമ്മിച്ച് പേറ്റന്റ് എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് Charles Ewing. ഇദ്ദേഹത്തിൻ്റെ പുതിയ താൽപ്പര്യം ഒരു monorail സംവിധാനം ഉണ്ടാക്കുന്നതിന് വേണ്ടിയായിരുന്നു. പ്രധാനമായും കൺസ്ട്രക്ഷൻ സൈറ്റുകളിലും മറ്റും താൽക്കാലികമായി സാധനങ്ങൾ നീക്കുന്നതിന് വേണ്ടിയായിരുന്നു അദ്ദേഹം ഇത് രൂപകൽപ്പന ചെയ്തത്. നമുക്ക് പരിചിതമായ രണ്ട് റെയിലുകളുള്ള റെയിൽ സംവിധാനം നിർമ്മിക്കുന്നതിന് സാങ്കേതിക ബുദ്ധിമുട്ടുകളും വലിയ ചിലവും ഉണ്ടായിരുന്നു. രണ്ട് റെയിലുകളും ഒരേ നിരപ്പിലായിരിക്കണം. ദാ ഇങ്ങനെ ഉയരവ്യത്യാസമൊന്നും ഉണ്ടാകാൻ പാടില്ല. രണ്ട് റെയിലും തമ്മിലുള്ള ദൂരം ഒരിക്കലും ഇങ്ങനെ മാറാനോ റെയിലുകൾ ചെരിഞ്ഞു പോകാനോ പാടില്ല. ഇങ്ങനെ പലതരം നിർബന്ധങ്ങൾ ഇത്തരം റെയിൽവേ സംവിധാനങ്ങൾക്ക് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ വളരെ വേഗത്തിലും താൽക്കാലികമായും നിർമ്മിക്കുന്ന റെയിലുകൾക്ക് രണ്ട് റെയിൽ സംവിധാനം ഒരു നല്ല ഓപ്ഷനായിരുന്നില്ല. അതിനാൽ ചിലവ് കുറഞ്ഞ, വളരെ വേഗത്തിൽ നിർമ്മിക്കാവുന്ന എന്നാൽ ഉപകാരപ്രദവുമായ ഒരു റെയിൽവേ സംവിധാനം, ഇതായിരുന്നു monorail കൊണ്ട് അദ്ദേഹം ഉദ്ദേശിച്ചത്. ഇതിനായി അദ്ദേഹം വിഭാവനം ചെയ്ത monorail സംവിധാനം ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ അദ്ദേഹം പേറ്റന്റ് ചെയ്തു. ഇതാണ് ആ പേറ്റന്റ്. ഈ പേറ്റന്റിൽ കാണുന്ന ഡ്രോയിങ്സിനെ ഒരു ത്രീ ഡി മോഡലാക്കിയാൽ ഏതാണ്ട് ഇങ്ങനെയിരിക്കും. ഇതായിരുന്നു Charles Ewing monorail സംവിധാനം. ആയിരത്തി തൊള്ളായിരത്തി രണ്ടോടുകൂടി ഈ monorail സംവിധാനം നമ്മളുടെ Kannan Devan മലനിരകളിൽ ചരക്ക് നീക്കത്തിന് വേണ്ടി ഇംപ്ലിമെൻറ്റ് ചെയ്യപ്പെട്ടു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ പേറ്റന്റ് ചെയ്ത സംവിധാനമാണ് ആയിരത്തി തൊള്ളായിരത്തി രണ്ടിൽ ഉപയോഗിക്കുന്നത്. പേറ്റന്റ് ചെയ്ത് വെറും ഏഴ് വർഷത്തിനുള്ളിലാണ് ഇംപ്ലിമെൻറ്റേഷൻ നടന്നത്. അതായത് അന്നത്തെ ഒരു അൾട്രാ മോഡേൺ ടെക്നോളജിയാണ് ഇവിടെ ഉപയോഗിക്കപ്പെട്ടത് എന്ന് ചുരുക്കം. ഇതിൻ്റെ പ്രവർത്തനം വളരെ ലളിതമാണ്. ഒരൊറ്റ റെയിൽ, ആ റെയിൽ പാതയിൽ ഓടുന്ന ചക്രങ്ങൾ, ആ ചക്രങ്ങളിലേക്ക് പരമാവധി കനം വരത്തക്ക വിധത്തിൽ ഒരു കാർട്ട്. ഇനി ഈ കാർട്ട് വീഴാതിരിക്കുന്നതിന് ഒരു ബാലൻസിങ് വീൽ. നമ്മൾ സൈക്കിൾ ചവിട്ടാനൊക്കെ പഠിക്കുമ്പോൾ ഉപയോഗിക്കുന്ന ബാലൻസിങ് വീലുകളില്ലേ, അതുപോലെ തന്നെ. എന്നാൽ ഇവിടെ രണ്ടെണ്ണമില്ല, ഒന്നേ ഉള്ളൂ എന്ന് മാത്രം. ഈ ബാലൻസിങ് വീൽ റെയിലിലൂടെയല്ല, പകരം സൈഡിലെ മണ്ണിട്ട റോഡിലൂടെയാണ് ഉരുളുന്നത്. അത്രയേ ഉള്ളൂ സംഗതി. ഇത് കാണുന്ന ചിലർക്കെങ്കിലും തോന്നും, ഇങ്ങനെയാണെങ്കിൽ രണ്ട് ചക്രവും റോഡിലൂടെ ഉരുട്ടിയാൽ മതിയായിരുന്നില്ലേ, റെയിൽ എന്തിനാണ് എന്ന്. അന്നാണെങ്കിലും ഇന്നാണെങ്കിലും ചരക്ക് ഗതാഗതത്തിന് റെയിൽ ഉപയോഗിക്കാനുള്ള കാരണം റോളിംഗ് ഫ്രിക്ഷനാണ്. ഒരു ചക്രം ഒരു പ്രതലത്തിലൂടെ ഉരുട്ടി നീക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെതിരായി വരുന്ന ഘർഷണത്തിനെയാണ് റോളിംഗ് ഫ്രിക്ഷൻ അഥവാ റോളിംഗ് റെസിസ്റ്റൻസ് എന്ന് പറയുന്നത്. ഇന്നത്തെ കാലത്തെ ടാറിട്ട റോഡുകളിൽ ഒരു കാറിൻ്റെ ചക്രത്തിന് വരുന്ന റോളിംഗ് റെസിസ്റ്റൻസ് കോഎഫിഷ്യൻറ്റ് ഏതാണ്ട് പൂജ്യം പോയിൻറ്റ് പൂജ്യം ഒന്ന് മുതൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം രണ്ട് വരെയാണ്. എന്നാൽ ഒരു സ്റ്റീൽ റെയിലിൽ ഒരു സ്റ്റീൽ ചക്രം ഉരുളുമ്പോൾ ഇത് പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം ഒന്ന് മുതൽ പൂജ്യം പോയിൻറ്റ് പൂജ്യം പൂജ്യം രണ്ട് വരെയാണ്. അതായത് ഒരേ കനം നീക്കുന്നതിന് വേണ്ടി റോഡിൽ ഉപയോഗിക്കുന്നതിൻ്റെ പത്തിലൊന്ന് ബലം മതി റെയിലിൽ അതേ കനം നീക്കുന്നതിന്.
തിരിച്ചു പറഞ്ഞാൽ ഒരേ ബലം കൊണ്ട് റോഡിൽ നീക്കാൻ കഴിയുന്നതിൻ്റെ പത്ത് മടങ്ങ് കനം റെയിലിലൂടെ നീക്കാൻ കഴിയും. അതുകൊണ്ടാണ് പരമാവധി കനം റെയിലിലൂടെ നിലത്തേക്ക് പോകുന്ന ഈ monorail സംവിധാനം കാര്യക്ഷമമായ ചരക്ക് ഗതാഗതത്തിന് ഉപകാരപ്രദമാകുന്നത്. ഒറ്റ ബാലൻസിംഗ് വീൽ മാത്രമുള്ള ഈ ഡിസൈനിൻ്റെ മറ്റൊരു ഗുണമെന്തെന്നാൽ നിലവിലുള്ള റോഡുകളുടെ ഒരു വശത്തായി ഈ റെയിൽ സ്ഥാപിക്കുകയാണെങ്കിൽ റോഡിലൂടെയുള്ള മറ്റ് വണ്ടികളുടെ സ്വാഭാവികമായ നീക്കത്തിന് തടസ്സം തട്ടിക്കാതെ തന്നെ ഈ monorail ഓടിച്ചു കൊണ്ടുപോകാം എന്നതാണ്. റെയിലിന് സമീപം ഈ ബാലൻസിംഗ് വീൽ ഓടുന്നത് നിരപ്പായ നല്ല പാതയിലൂടെയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെയുള്ള ഈ ഡിസൈനും, എന്നാൽ അത്ര നിരപ്പല്ലാത്ത കല്ലും കട്ടയുമൊക്കെ നിറഞ്ഞ മൺപാതയിലൂടെയാണ് ബാലൻസിംഗ് വീൽ ഓടുന്നത് എങ്കിൽ ദാ ഇങ്ങനെ ലീഫ് സ്പ്രിങ്ങോട് കൂടിയ മറ്റൊരു ഡിസൈനും ഈവിങ്ങിൻ്റെ പേറ്റന്റിൽ കൊടുത്തിട്ടുണ്ട്. ഇത്തരത്തിൽ Ewing സിസ്റ്റം ഉപയോഗിച്ച് Kannan Devan പ്ലാന്റേഷന് വേണ്ടി നിർമ്മിക്കപ്പെട്ട ഈ monorail സംവിധാനം Kundalavalley monorail എന്നറിയപ്പെട്ടു. ഈ റെയിൽവേ ലൈനിൻ്റെ മുകളിലെ സ്റ്റേഷനാണ് ഇന്നും munnar ഇൽ അറിയപ്പെടുന്ന ടോപ്പ് സ്റ്റേഷൻ. രസകരമായ മറ്റൊരു കാര്യം ഇതാണ്. നമുക്ക് ഇന്ന് പരിചയമുള്ള റെയിൽ കാർട്ടുകളൊക്കെ വലിച്ചു കൊണ്ടുപോകുന്നത് ഡീസൽ എഞ്ചിനുകളോ ഇലക്ട്രിക് എഞ്ചിനുകളോ ഒക്കെയാണ്. എന്നാൽ ആദ്യത്തെ ഈ monorail വലിച്ചു കൊണ്ടുപോയിരുന്നത് കാളകളായിരുന്നു. ഗതാഗതത്തിന് വേണ്ടി അഞ്ഞൂറ് കാളകളെ ഇവിടെ പരിപാലിച്ചു പോന്നു. കൂടാതെ ഈ കാളകളെ നോക്കുന്നതിന് വേണ്ടി ഒരു വെറ്റിനറി സർജനെയും രണ്ട് അസിസ്റ്റന്റുമാരെയും ഇംഗ്ലണ്ടിൽ നിന്ന് കൊണ്ടുവരികയും ചെയ്തു. ചുരുക്കി പറഞ്ഞാൽ വളരെ ബൃഹത്തായ ഒരു പദ്ധതിയായിരുന്നു ഇത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഇവിടെ പുതിയ ഡെവലപ്മെൻറ്റുകൾ വന്നു. monorail മാറ്റി രണ്ട് റെയിലുകളുള്ള ലൈറ്റ് റെയിൽ സംവിധാനം സ്ഥാപിച്ചു. അത് വലിക്കുന്നതിന് വേണ്ടി സ്റ്റീം എഞ്ചിനുമൊക്കെ കൊണ്ടുവന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിലെ മഹാപ്രളയത്തിൽ ഈ റെയിൽവേ സംവിധാനത്തിൻ്റെ ഏറിയ പങ്കും നശിച്ചുപോയി. ഈ പ്രളയത്തിനെയാണ് പണ്ടുള്ളവർ തൊണ്ണൂറ്റൊമ്പതിലെ മഹാപ്രളയം എന്ന് പറയുന്നത്. മലയാള വർഷ സമ്പ്രദായമായ കൊല്ലവർഷത്തിൽ നോക്കുമ്പോൾ കൊല്ലവർഷം ആയിരത്തി തൊണ്ണൂറ്റൊമ്പതിലാണ് ഈ പ്രളയം നടന്നത്. അതുകൊണ്ടാണ് ഇതിനെ തൊണ്ണൂറ്റൊമ്പതിലെ പ്രളയം എന്ന് പറയുന്നത്. അന്നത്തെ ആ പ്രളയത്തിന് ശേഷം പിന്നീട് ഈ റെയിൽ പുനർനിർമ്മാണം നടത്തിയിട്ടില്ല. കുറച്ചു വർഷങ്ങൾക്ക് മുൻപ് ഇതിനെ ഹെറിറ്റേജ് റെയിലായി പ്രഖ്യാപിച്ച് പുനർനിർമ്മാണം നടത്തും എന്ന് വാർത്ത കേട്ടു. അങ്ങനെ നിർമ്മിച്ചു വരികയാണെങ്കിൽ നമുക്കും ഒരു നാൾ Kundalavalley റെയിൽവേയിൽ സഞ്ചരിക്കാം. അപ്പോൾ അതാണ് ഇന്ത്യയിലെ ആദ്യത്തെ monorail സംവിധാനത്തിൻ്റെ കഥ. ഈ പ്രോജക്റ്റിനെ പറ്റിയുള്ള വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ Kerala ത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റിമറിച്ച മറ്റ് രണ്ട് വൻകിട പ്രൊജക്റ്റുകളെ പറ്റി കാണാനിടയായി. ഇന്ത്യൻ എഞ്ചിനീയറിംഗ് എന്ന ആനുകാലിക പ്രസിദ്ധീകരണത്തിൻ്റെ ആയിരത്തി എണ്ണൂറ്റി എൺപത്തി എട്ട് ജനുവരി മുതൽ ജൂൺ വരെയുള്ള പതിപ്പാണ് ഇത്. ഇതിലെ നോട്ട്സ് ആൻഡ് കമൻസ് സെക്ഷനിലെ ഒരു ചെറിയ നോട്ടാണ് ഈ കാണുന്നത്. മിസ്റ്റർ ബ്രണ്ടിൻ്റെ സ്കീം അനുസരിച്ചുള്ള ആഴം കൂട്ടൽ സക്സസ്ഫുൾ ആയാൽ Cochin ന് വളരെ നല്ല ഒരു തുറമുഖം ലഭിക്കും എന്നാണ് ഇവിടെ ചുരുക്കത്തിൽ പറയുന്നത്. ഇതാണ് പിന്നീട് വൻകിട പ്രൊജക്റ്റായി ഇന്ന് നമ്മളുടെയെല്ലാം അഭിമാനമായി നിൽക്കുന്ന Cochin ഷിപ്പ്യാർഡിലേക്കൊക്കെ വഴിവച്ച Cochin തുറമുഖമായി മാറിയത്.
ഇതേ പതിപ്പിലെ മറ്റൊരു റിപ്പോർട്ടിൽ കൊടുത്തിരിക്കുന്ന ഒരു ഭാഗമാണ് ഇത്. പശ്ചിമഘട്ടത്തിൻ്റെ പടിഞ്ഞാറേ ചെരുവിൽ ലഭിക്കുന്ന മഴവെള്ളത്തെ ഗതി മാറ്റി തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോയി വൈഗാ നദിയിൽ കണക്ട് ചെയ്ത് മധുര ജില്ലയിലെ കാർഷിക ആവശ്യങ്ങൾക്കായി ഉപയോഗിക്കാൻ വേണ്ടിയുള്ള ഒരു പദ്ധതിയാണിത്. ഇതിൻ്റെ ഭാഗമായി തിരുവിതാംകൂർ രാജ്യത്തിൻ്റെ കയ്യിലുള്ള പെരിയാർ നദിയുടെ ഒരു ഭാഗത്ത് ഒരു ഡാം കെട്ടുന്നതിനെ പറ്റിയും അവിടെ നിന്ന് മണ്ണിനടിയിലൂടെയുള്ള അക്വഡക്റ്റ് വഴി വെള്ളം പശ്ചിമഘട്ടത്തിനപ്പുറത്തേക്ക് കടത്തുന്നതിനെ പറ്റിയുമാണ് ഇവിടെ പറയുന്നത്. അതെ, സംശയം വേണ്ട, നമ്മുടെ Mullaperiyar ഡാമിൻ്റെ നിർമ്മാണത്തെ പറ്റിയാണ് പറയുന്നത്. Cochin തുറമുഖവും Mullaperiyar ഡാമും ഒന്നുമില്ലാത്ത എന്നാൽ ഒരു മോണോറെയിലുള്ള Kerala വളരെ അപരിചിതമായി തോന്നുന്നു അല്ലേ? മറ്റെന്തെങ്കിലും രസകരമായ കണ്ടന്റുമായി അടുത്ത തവണ വരാം. നന്ദി.